Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒന്നാം വിളയ്ക്ക് നെല്ലളന്ന കർഷകർക്ക് വിതരണം ചെയ്തത് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് പൂജ്യം കോടി. ഒലവക്കോട് കലുങ്ക് നിർമ്മാണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. വാഹനങ്ങളും യാത്രക്കാരും ജാഗ്രത പാലിക്കണമെന്ന് പി ഡബ്ല്യു ഡി. സപ്ലൈകോ വഴി വിൽപ്പന നടത്തുന്ന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിക്കും. കുഴൽപ്പണവുമായി മഹാരാഷ്ട്ര സ്വദേശി പിടിയിൽ. ഞാറീത്ത വാർത്തകൾ വിശദമായി. ഒന്നാം വിളയ്ക്ക് നെല്ലളന്ന കർഷകർക്ക് സപ്ലൈകോ ഇതുവരെ വിതരണം ചെയ്തത് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ. നെല്ല് സംഭരിച്ച പതിനെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർഷകരുടെ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നാല് ഒന്ന് മൂന്ന് മെട്രിക് ടൺ നെല്ലിന് ബുധനാഴ്ച വരെ പേ ഓർഡർ നൽകി. ജില്ലയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കൊയ്ത്തും പൂർത്തിയായി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും കനറാ ബാങ്കും വഴി പി ആർ എസ് വായ്പയായാണ് തുക വിതരണം ചെയ്യുന്നത്. ജില്ലയിൽ ഇതുവരെ അൻപത്തി ഒന്നായിരത്തി എൺപത്തി മൂന്ന് മെട്രിക് ടൺ നെല്ലെടുത്തു. ഇരുപത്തിയെട്ട് മില്ലുകൾ സംഭരണം നടത്തുന്നു. ആകെ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് കർഷകരാണ് ഇത്തവണ ഒന്നാം വിള സംഭരണത്തിനായി സപ്ലൈകോ വഴി രജിസ്റ്റർ ചെയ്തത്. ഇവരുടെ മുഴുവൻ നെല്ലും സംഭരിക്കും. കർഷകർക്ക് തുക വിതരണം വേഗത്തിലാക്കുന്നതിന് പഞ്ചായത്തുകളിൽ പി ആർ എസ് ക്യാമ്പ് നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് താങ്ങുവില ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കാൻ ബാങ്കുകളിൽ നിന്ന് പാടി റെസിപ്റ്റ് ഷീറ്റ് ഹാജരാക്കി സപ്ലൈകോയുടെ ജാമ്യത്തിൽ വായ്പ ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ബാങ്കുകളിൽ അക്കൗണ്ടുള്ള കർഷകർക്ക് വായ്പ ലഭിക്കാനായി S B I, Canara bank എന്നിവയിൽ അക്കൗണ്ട് ആരംഭിക്കാനും താമസം കൂടാതെ പി ആർ എസ് വായ്പ ലഭ്യമാക്കാനും നടപടി സ്വീകരിച്ചു. അതിനിടെ രണ്ടാം വിള കൃഷിയും ജില്ലയിൽ തുടങ്ങി. അടുത്ത ദിവസങ്ങളിൽ മഴ ലഭിച്ചത് ഗുണമായി. കൂടുതൽ വെള്ളം ആവശ്യമായി വരുമ്പോൾ അണക്കെട്ടുകളിൽ നിന്ന് ലഭ്യമാക്കാനും നടപടികൾ സ്വീകരിച്ചു. ഒലവക്കോട് മലമ്പുഴ റോഡിൽ ഒലവക്കോട് ഭാഗത്ത് കൽപ്പാത്തി രഥോത്സവത്തെ തുടർന്ന് പ്രവൃത്തി നിർത്തിവെച്ച കലുങ്കിന്റെ നിർമ്മാണം നാളെ മുതൽ പുനരാരംഭിക്കും. ഇതുവഴിയുള്ള ഗതാഗതം നാളെ മുതൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതുവരെ ഭാഗികമായി നിയന്ത്രിക്കുമെന്ന് palakkad പൊതുമരാമത്ത് നിരത്തുകൾ കാര്യാലയം നമ്പർ രണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ഒലവക്കോട് നിന്നും പാലക്കാട്ടേക്കുള്ള വാഹനങ്ങൾ ഒലവക്കോട് നിന്നും തിരിഞ്ഞ് ജൈനമേടി വഴി പോകണം. പ്രവൃത്തി പുനരാരംഭിക്കുന്നതിനാൽ ഒലവക്കോടിന് സമീപമുള്ള പരിസര റോഡുകളിൽ കൂടി വേണ്ടത്ര പോലീസിനെ വിന്യസിച്ചില്ലെങ്കിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. കനാൽ നവീകരണത്തിനായി നാളെ മുതൽ റോഡിന്റെ പകുതി ഭാഗം പൊളിക്കുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ അറിയിപ്പ്. പ്രവൃത്തി പൂർത്തിയാക്കാൻ രണ്ട് മാസത്തിലധികം വേണ്ടിവരും. സപ്ലൈകോ വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ഇരുപത്തിയഞ്ച് ശതമാനം വരെ കൂടും. വില പരിഷ്കരിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയിൽ ഇക്കാര്യം ധാരണയായി. സപ്ലൈകോയുടെ നിലനിൽപ്പിന് സർക്കാർ കൂടുതൽ നിക്ഷേപം നടത്തി സൂപ്പർ ബസാറുകളുടെ ശൃംഖല സ്ഥാപിക്കണമെന്നാണ് മറ്റൊരു ശുപാർശ.
ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ രവി രാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ഈ ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. നിലവിൽ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡി ഉള്ളത്. വില കൂട്ടാൻ കഴിഞ്ഞ മാസം ഇടതുമുന്നണി യോഗം അനുമതി നൽകിയിരുന്നു. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ എണ്ണം പതിനാറാക്കാൻ സാധ്യത തേടണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും സമിതി അനുകൂല നിലപാടെടുത്തിട്ടില്ല. നവകേരള സദസ്സ് നടക്കുന്നതിനാൽ വില കൂട്ടാൻ തിടുക്കത്തിൽ തീരുമാനം ഉണ്ടായേക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ വർധന നീട്ടിവെക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കുഴൽപ്പണം കടത്താൻ ക്യാഷ് ബനിയൻ വിദ്യ, ഇരുപത്തിയാറ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപ പിടികൂടി. കുഴൽപ്പണക്കടത്തിന് പ്രത്യേകം തയ്യാറാക്കിയ ക്യാഷ് ബനിയൻ വിദ്യ ഒടുവിൽ പിടിയിലായി. പ്രത്യേക ബനിയനുണ്ടാക്കി ശരീരത്തിൽ കെട്ടിയൊളിപ്പിച്ച് കടത്തിയ ഇരുപത്തിയാറ് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി മഹാരാഷ്ട്ര താനെ സ്വദേശി താനാജി ഷിൻഡെയാണ് വാളയാറിൽ പിടിയിലായത്. എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ K S R T C ബസ്സിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വെള്ള ബനിയനിൽ രഹസ്യ അറകൾ തുന്നിപ്പിടിപ്പിച്ച് ഇതിനകത്താണ് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകൾ ഒളിപ്പിച്ചിരുന്നത്. ഷർട്ടിനുള്ളിലായതിനാൽ എളുപ്പം കണ്ടെത്തില്ലെന്ന വിശ്വാസത്തിലാണ് ഈ രീതി ഉപയോഗിച്ചത്. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് സീറ്റിൽ നിന്ന് മാറാൻ ശ്രമിച്ചതോടെ ഇയാളെ പിടികൂടി. തുടർ പരിശോധനയിലാണ് ക്യാഷ് ബനിയനിലെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. കോയമ്പത്തൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്കാണ് പണം കൊണ്ടുപോയിരുന്നത്. ഈ വിദ്യ ഉപയോഗിച്ച് മുൻപും ഇയാൾ കുഴൽപ്പണം കടത്തിയിരുന്നെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ക്രിസ്മസ് പുതുവർഷ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം രാഗേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചത്. ഇയാളെ തുടർ നടപടികൾക്കായി വാളയാർ police ഇന് കൈമാറി. Excise inspector V Sajeev, preventive ഓഫീസർമാരായ S Rajendran, Jishu Joseph, K P Aneesh, G Shrutheesh, V Sujeesh, S Sreekumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അസുഖങ്ങൾ വരുന്നവർക്ക് നൽകാനായി Koduvayur G B L P സ്കൂളിലെ രണ്ടാം ക്ലാസ് ബി വിദ്യാർത്ഥി വിഷ്ണു പ്രകാശ് മുടി നീട്ടി വളർത്തുന്ന തിരക്കിലാണ്. അസുഖങ്ങൾ വന്ന് മുടി നഷ്ടപ്പെടുന്നവർക്ക് നൽകാനാണ് വിഷ്ണു മുടി വളർത്തുന്നത്. ചെമ്പോത്തുകുളമ്പ് സ്വദേശി പ്രകാശിന്റെയും ചന്ദ്രികയുടെയും പുത്രനാണ് വിഷ്ണു. മുടിയും നഖങ്ങളും കൃത്യമായി വെട്ടാൻ നിർദ്ദേശം കൊടുക്കുന്ന വേളയിലാണ് പ്രധാന അധ്യാപകൻ മുരുകവേൽ മാസ്റ്റർ മുടി വളർത്തിയ വിഷ്ണുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയത്. മുടി നീട്ടി വളർത്തുന്ന വിഷ്ണുവിന്റെ രക്ഷിതാക്കളും വിദ്യാലയവും പിന്തുണയായി രംഗത്തുണ്ട്. ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്കുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രചാരണ വേലകളാണ് നടക്കുന്നതെന്നും സർക്കാർ കൃത്യസമയത്ത് ഇടപെട്ടെന്നും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ.
പ്രസ് കോൺഫറൻസ് നടത്തുകയുണ്ടായി. നമ്മുടെ ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം വലിയ രീതിയിലുള്ള മുന്നൊരുക്കത്തോടു കൂടിയാണ് തുടങ്ങിയത്. കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ അതിനുവേണ്ടിയുള്ള തുടക്കം കുറിക്കുകയുണ്ടായി. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരു റിവ്യൂ മീറ്റ് നടത്തുകയുണ്ടായി. അതിനുശേഷം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേകമായിട്ടുള്ള മീറ്റിങ്ങുകളും ചേരുകയുണ്ടായി. അതുകൂടാതെ ഓരോ മിനിസ്റ്റേഴ്സും അവരുടെ അതാത് വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്നും ആലോചിക്കുകയുണ്ടായി.
അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പ്, ദേവസ്വം ബോർഡുമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നൊരുക്കങ്ങൾ പരമാവധി നടത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നു. നമ്മുടെ സീസൺ ആരംഭിച്ചതിന് ശേഷം സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ പോയിരുന്നത്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായപ്പോഴേക്കും പ്രത്യേകിച്ചും ഹോളിഡേ ആയതുകൊണ്ട് ഭക്തജനത്തിരക്ക് വല്ലാതെ വർദ്ധിച്ചു വന്നു. അങ്ങനെ വർദ്ധിച്ചു വന്ന ഭക്തജന തിരക്കാണ് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കി എന്നുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കപ്പെട്ടു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് പരിശോധിക്കുകയുണ്ടായി. ഈ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്നതിൽ ശരിയുണ്ടോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ പിന്നീട് നടത്തുകയുണ്ടായി.
അവധി ദിവസങ്ങളിൽ ഭക്തർ കൂടുതലെത്തി. പ്രയാസങ്ങളുണ്ടായ ഉടനെ സർക്കാർ ഇത് പരിശോധിക്കുകയും പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തു. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള തിരക്കുകളും നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻകാലങ്ങളിലും ഇതുപോലുള്ള തിരക്കുകൾ ഉണ്ടായിരുന്നു. അന്ന് സംഭവിച്ചതിൽ കൂടുതലൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന സംഭവം അന്നത്തെ മേൽശാന്തി ഇന്നലെ പറയുകയുമുണ്ടായി. ഈ വർഷം പ്രതീക്ഷയ്ക്കപ്പുറം കുട്ടികൾ ശബരിമലയിലെത്തി. കുട്ടികൾ, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, പ്രായമായവർ എന്നിവരുടെ എണ്ണം കൂടിയെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം അസാധാരണമായ ആശങ്ക ജനങ്ങളിൽ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം നടന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എരുമേലിയിലുണ്ടായ സമരത്തിൽ വിളിച്ച മുദ്രാവാക്യം അതിന് ഉദാഹരണമാണ്. എരുമേലിയിൽ കുടിവെള്ളവും ടോയ്ലറ്റ് സൗകര്യവുമെല്ലാം ഉണ്ട്. എന്നാൽ ഇവയൊന്നുമില്ല എന്ന് പറഞ്ഞാണ് സമരം നടന്നത്. തീർത്ഥാടനത്തെ മോശമാക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമാണത്. നിലയ്ക്കൽ ഒരു കുട്ടി രക്ഷാകർത്താവിനെ കാണാതെ കരഞ്ഞത് അന്തർദേശീയ വാർത്തയാക്കി. ശബരിമലയിൽ കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ വീഴ്ത്തിയെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തി. ചില ആശങ്കകൾ ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ആശാവർക്കർമാർക്ക് രണ്ടു മാസത്തെ പ്രതിഫലം വിതരണം ചെയ്യാൻ ഇരുപത്തിയാറ് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നവംബർ ഡിസംബർ മാസങ്ങളിലെ പ്രതിഫലം നൽകാൻ തുക വിനിയോഗിക്കും. ഒക്ടോബർ വരെയുള്ള പ്രതിഫലം നൽകാൻ നേരത്തെ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. സംസ്ഥാനത്ത് ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ച് ആശാ വർക്കർമാരാണ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ വേതനത്തിൽ ഡിസംബർ മുതൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ദേശീയ ആരോഗ്യ മിഷന്റെ കീഴിലാണ് ആശാ വർക്കർമാർ പ്രവർത്തിക്കുന്നത്. മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുകയുടെ കേന്ദ്രവിഹിതം എട്ട് മാസമായിട്ടും ലഭ്യമാക്കിയിട്ടില്ല. ആലത്തൂർ കാട്ടുശ്ശേരിയിലെ പ്രധാന പാതയരികിലെ ആൽമരത്തിൽ നിന്ന് വലിയ കൊമ്പൊടിഞ്ഞ് റോഡിന് കുറുകെ വീണു. നാല് വൈദ്യുത തൂണുകൾ തകർന്നു. വൈദ്യുത കമ്പികൾ പൊട്ടി നിലത്ത് വീണു. അരമണിക്കൂറിലധികം ഗതാഗതം തടസ്സപ്പെട്ടു. പ്രദേശത്തെ വൈദ്യുതി വിതരണം നിലച്ചു. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഓടുന്ന പാതയാണിത്. ഇന്നലെ നാലു മണിയോടെയാണ് സംഭവം. ഈ സമയം റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന ആൾ ശബ്ദം കേട്ട് ഓടി മാറിയതിനാൽ അപകടം ഒഴിവായി. കെ സി ബി അധികൃതർ എത്തി ലൈൻ ഓഫ് ചെയ്തു. ആലത്തൂർ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് ആൽക്കൊമ്പ് മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. വൈകിട്ട് ആറു മണിയോടെ പതിനൊന്ന് K V line post crane ഉപയോഗിച്ച് ഉയർത്തി വൈദ്യുത വിതരണം പുനഃസ്ഥാപിച്ചു. പ്രദേശത്തെ അൻപത് വീടുകളിൽ ഇനിയും വൈദ്യുത വിതരണം പുനരാരംഭിക്കാനുണ്ട്. ഗൃഹസമ്പർക്കത്തിനൊരുങ്ങി ആർ എസ് എസ്. അൻപത് ലക്ഷം വീടുകളിൽ അക്ഷതം എത്തിക്കും. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മത്തിന് മുന്നോടിയായി ഗൃഹസമ്പർക്കവും ക്ഷേത്രങ്ങളിൽ ദീപം തെളിയിക്കൽ ചടങ്ങുകളുമായി വ്യാപക പ്രചാരണത്തിന് ഒരുങ്ങുകയാണ് ആർ എസ് എസും പോഷക സംഘടനകളും. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നിശ്ചയിച്ചിട്ടുള്ളത്. ജനുവരി ഒന്ന് മുതൽ പ്രതിഷ്ഠാ സന്ദേശവും അയോധ്യയിലെ പ്രസാദമായ അക്ഷതവും സംസ്ഥാനത്തെ അൻപത് ലക്ഷം വീടുകളിൽ എത്തിക്കാനാണ് സംഘപരിവാർ തീരുമാനം. ശ്രീരാമന്റെ ഫോട്ടോ, അയോധ്യ ചരിത്രമുള്ള ലഘുലേഖ എന്നിവയും നൽകും. അക്ഷതം സംസ്ഥാനത്ത് എത്തിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് സമൂഹ മാധ്യമ പ്രചാരണം, പൊതുയോഗങ്ങൾ, വിജയാഹ്ലാദ പ്രകടനം, ബോർഡ്, ഫ്ലക്സ് സ്ഥാപിക്കൽ എന്നിവ നടത്തരുതെന്ന് പ്രവർത്തകർക്ക് ആർ എസ് എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിയോജിക്കുന്നവരോട് പ്രകോപനപരമായി പ്രതികരിക്കരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ സ്ഥാനിന്റെയും പ്രചാരണ മേൽനോട്ടത്തിന് പ്രത്യേകം സംഘങ്ങളുണ്ടാകും. പ്രതിഷ്ഠാ ദിവസം ചടങ്ങ് ക്ഷേത്രാങ്കണങ്ങളിൽ തത്സമയം പ്രദർശിപ്പിക്കും.
ചടങ്ങിൽ കേരളത്തിൽ നിന്ന് മാതാ അമൃതാനന്ദമയി, സ്വാമി ചിദാനന്ദപുരി എന്നിവരുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ പങ്കെടുക്കുമെന്നാണ് വിവരം. അറുപത്തിരണ്ട് രാഷ്ട്രങ്ങളിൽ വിവിധ സംഘടനകൾ മുഖേന പ്രതിഷ്ഠാ ചടങ്ങിന്റെ പ്രചാരണം നടത്താനുള്ള നീക്കവും സംഘടന ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം സജീവമാകുന്ന സമയമായതിനാൽ ഗൃഹസമ്പർക്കം ദേശീയതലത്തിൽ പാർട്ടിക്ക് രാഷ്ട്രീയമായി വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഭക്ഷണ വിൽപ്പനശാലകളിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് മിന്നൽ പരിശോധന നടത്തി. പള്ളിപ്പടി, ചിറക്കൽപ്പടി, കൊറ്റിയോട്, വിയ്യക്കുറിശി എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതും നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾ വിൽപ്പന നടത്തിയതും വൃത്തിഹീനമായി പ്രവർത്തിച്ചവയുമായ സ്ഥാപനങ്ങൾക്ക് നിയമ നടപടിക്ക് മുന്നോടിയായി നോട്ടീസ് നൽകി. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. കുടുംബ ആരോഗ്യ കേന്ദ്രം health inspector C M Radhakrishnan, junior health inspector C Balakrishnan, panchayat clerk K Karthikeyan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു.
Premdeep Jewels, Gold and Diamonds. നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
സൈലന്റ് വാലി ഓഫീസ് ആക്രമണം, മാവോയിസ്റ്റ് ചന്ദ്രുവുമായി police തെളിവെടുത്തു. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന്റെ മുക്കാലിയിലെ ഓഫീസും വാഹനവും ആക്രമിച്ച് തീയിട്ട കേസിൽ പ്രതിയായ മാവോയിസ്റ്റ് തമിഴ്നാട് തിരുവണ്ണാമല മുതകംപാടി സ്വദേശി ചന്തു എന്ന ചന്ദ്രുവുമായി police തെളിവെടുപ്പ് നടത്തി. അഗളി ഡിവൈഎസ്പി എൻ മുരളീധരന്റെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു മാവോയിസ്റ്റുകൾ ഓഫീസും വാഹനവും കത്തിച്ചത്. ചന്ദ്രു സംഘത്തിലുണ്ടായിരുന്നുവെന്ന് ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ചന്ദ്രുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ചന്ദ്രുവിന്റെ ഭാര്യ ഉണ്ണിമായയും കേസിൽ പ്രതിയാണ്. ഇവരെ തെളിവെടുപ്പ് പൂർത്തിയാക്കി തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസിൽ ആകെ ഏഴ് പ്രതികളുണ്ട്. കാളിദാസൻ, കന്യാകുമാരി, സാവിത്രി എന്ന രജിത, ഉണ്ണിമായ, ചന്ദ്രു, വിക്രം ഗൌഡ, വയനാട് സോമൻ എന്നിവരാണ് പ്രതികൾ. ഇവരിൽ വിക്രം ഗൌഡ, വയനാട് സോമൻ എന്നിവരെ പിടികിട്ടിയിട്ടില്ല. സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച തൃശൂർ പൊള്ളാച്ചി അന്തർ സംസ്ഥാന റൂട്ടുകൾ ഏറ്റെടുക്കാൻ K S R T C നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം. Kozhinjampara bus passengers association secretary M A കരീമിന്റെ നേതൃത്വത്തിലാണ് ഗതാഗത സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്. തുടർ നടപടിക്കായി ഗതാഗത commissioner, K S R T C C M D എന്നിവർക്ക് നിവേദനം കൈമാറിയതായി ഗതാഗത സെക്രട്ടറിയുടെ ഓഫീസ് അറിയിച്ചു. തൃശൂരിൽ നിന്ന് കൊല്ലങ്കോട്, ചിറ്റൂർ, നടുപ്പുണി വഴി പൊള്ളാച്ചിക്ക് ഓടിയിരുന്ന സ്വകാര്യ ബസ് ഏറെക്കാലമായി സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണെന്നും നിവേദനത്തിൽ പറയുന്നു. വട്ടമണ്ണപ്പുറം എ എം എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ റോഡപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ചു. എടത്തനാട്ടുകര ആഞ്ഞിലങ്ങടി മേലാറ്റൂർ റൂട്ടിലെ വട്ടമണ്ണപ്പുറം ഗ്രൗണ്ടിന് സമീപമുള്ള വളവിലും എടത്തനാട്ടുകര ഉണ്ണിയാൽ റോഡിൽ നാലുകണ്ടം യു പി സ്കൂളിന് സമീപവുമാണ് സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ചത്. റോഡരികിലുള്ള കെട്ടിടങ്ങളാലും മറ്റ് നിർമ്മിതികളാലും വാഹനമോടിക്കുന്നവർക്ക് വളവുകളിൽ മറ്റു വാഹനങ്ങളുടെയും കാൽനട യാത്രക്കാരുടെയും സാന്നിധ്യം അറിയാത്തതു കാരണം അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ ഇരുവശത്തു നിന്നുമുള്ള ദൃശ്യം ലഭ്യമാക്കുന്നതിന് സുരക്ഷാ കണ്ണാടികൾ സഹായകമാണ്. മുൻ മണ്ണാർക്കാട് എം എൽ എ കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson M Jisha അധ്യക്ഷത വഹിച്ചു. വില്ലേജ് ഓഫീസർ എസ് ബാബുരാജ്, മുൻ block panchayat president P Jameela teacher, മുൻ പഞ്ചായത്ത് president K T Hamsappa, P T A vice പ്രസിഡന്റുമാരായ P Moosa, Ayyub Mundancheri, staff convener C Muhammad Ali, പ്രധാന അധ്യാപകൻ സി ടി മുരളീധരൻ, മുൻ പ്രധാന അധ്യാപിക V K Chandralekha, K S H M arts college principal M Ajith Kumar, P T A അംഗങ്ങളായ റസാഖ് മംഗലത്ത്, P Ahmed Zubair, M Mustafa, J J technologies ഉടമ എം ജുനൈദ്, പൂർവ്വ വിദ്യാർത്ഥികളായ നാസർ കാപ്പുങ്ങൽ, K Koya, K Faisal, Ali master, N Muhammad Basheer, T Mustafa, Abdu master Mattathur, M Sakbathulla, P T Jamal, K Muhammad, P P Enu, T K Shamsuddin, P Muhammad Ali master, M Ali, A P Afsal, P K Junais, Jafar Anamuli, T Ummer, അധ്യാപകരായ K M Shahina Saleem, A P Asim bin Usman, K P Faiq Roshan, N Shahid Safar, P Nabeel Shah, വിദ്യാർത്ഥികളായ K P Isha Naseer, K Muhammad Raihan, K Muhammad Basim എന്നിവർ സംബന്ധിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Agali മേലെ ഭൂതിയാറൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെ ഉൾവനത്തിൽ കഞ്ചാവ് തോട്ടം നശിപ്പിച്ചു. അഞ്ഞൂറ്റിനാല് കഞ്ചാവ് ചെടികളാണ് നശിപ്പിച്ചത്. അഗളി എക്സൈസ് റേഞ്ച് ഓഫീസും ജനമൈത്രി എക്സൈസ് സ്ക്വാഡും പുതൂർ ഫോറസ്റ്റ് റേഞ്ച് പാർട്ടിയും സംയുക്തമായാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി നശിപ്പിച്ചത്. അഗളി എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് തിരച്ചിൽ നടത്തിയത്. ഉൾവനത്തിൽ നടത്തിയ തിരച്ചിലിൽ വിളവെടുപ്പിന് പാകമായ നൂറ്റി എഴുപത്തി ആറ് ചെടികളും പുതുതായി നടുന്നതിനായി പാകപ്പെടുത്തിയ മുന്നൂറ്റി ഇരുപത്തെട്ട് ചെടികളുമാണ് കണ്ടെത്തിയത്. Agali excise inspector G Santhosh Kumar, civil excise ഓഫീസർമാരായ Bojan, Lakshmanan, Haridas, Pradeep, Navas, driver Anoop, beat forest officer Anu, വാച്ചർമാരായ ചന്ദ്രൻ, രാജൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. ഇനി ആരോഗ്യം. കരളിനെയും ഹൃദയത്തെയും മാത്രമല്ല തലച്ചോറിനെയും പുകവലി ദോഷകരമായി ബാധിക്കുമെന്ന് പുതിയ പഠനം. വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് മെഡിസിനിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പുകവലിക്കുന്നതിനനുസരിച്ച് തലച്ചോർ ചുരുങ്ങുമെന്ന് കണ്ടെത്തി. പ്രായമാകുമ്പോൾ തലച്ചോർ സ്വാഭാവികമായും ചുരുങ്ങും. എന്നാൽ പുകവലിക്കുന്നതിലൂടെ ചെറുപ്പത്തിൽ തന്നെ മസ്തിഷ്കം ചുരുങ്ങാൻ കാരണമാകും. ഇതിലൂടെ മറവി രോഗം തുടങ്ങിയ വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വളരെ എളുപ്പത്തിൽ വരാനുള്ള സാധ്യതയുണ്ടെന്നും പഠനത്തിൽ പറയുന്നു.
പുകവലി കരളിനെയും ഹൃദയത്തെയുമാണ് അധികമായി ബാധിക്കുക എന്നായിരുന്നു ചിന്താഗതി. അടുത്തിടെയാണ് പുകവലി തലച്ചോറിനെ എങ്ങനെ ബാധിക്കുന്നു എന്നതിൽ പഠനം നടക്കുന്നത്. Biological psychiatry global open science എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പുകവലിയെ തുടർന്ന് മസ്തിഷ്കം ചുരുങ്ങുന്നത് വീണ്ടെടുക്കാൻ കഴിയുന്ന ഒന്നല്ലെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. എത്രയും പെട്ടെന്ന് പുകവലി ഉപേക്ഷിക്കുന്നതിലൂടെ കൂടുതൽ മോശാവസ്ഥ ഒഴിവാക്കാം എന്നാണ് ഗവേഷകർ പറയുന്നത്. ജീനുകളും തലച്ചോറും പുകവലിയും തമ്മിലുള്ള ബന്ധം പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യു കെയിലെ ബയോ ബാങ്കിൽ നിന്നുള്ള മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിനാല് ആളുകളുടെ തലച്ചോറിന്റെ അളവ്, പുകവലി ശീലമുള്ളവർ, ജനിതക പുകവലി സാധ്യത എന്നിവയെക്കുറിച്ചുള്ള ഡാറ്റ ടീം മൊത്തത്തിൽ വികലനം ചെയ്തു. ഇതിലൂടെ ഓരോ ജോഡി ഘടകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ഒരു വ്യക്തി പ്രതിദിനം പുകവലിക്കുന്നതിനനുസരിച്ച് അയാളുടെ തലച്ചോർ ചുരുങ്ങുന്നതായും പഠനത്തിലൂടെ കണ്ടെത്തിയതായി ഗവേഷകർ ചൂണ്ടിക്കാണിച്ചു. കൂടാതെ പുകവലി ഉപേക്ഷിക്കുന്നത് കൊണ്ട് തലച്ചോറിന്റെ വലിപ്പം വീണ്ടെടുക്കാനാകില്ലെന്നും ഗവേഷകർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒന്നാം വിളയ്ക്ക് നെല്ലളന്ന കർഷകർക്ക് വിതരണം ചെയ്തത് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് പൂജ്യം കോടി. ഒലവക്കോട് കലുങ്ക് നിർമ്മാണം നാളെ മുതൽ വീണ്ടും പുനരാരംഭിക്കും. വാഹനങ്ങളും യാത്രക്കാരും ജാഗ്രത പാലിക്കണമെന്ന് പി ഡബ്ല്യു ഡി. സപ്ലൈകോ വഴി വിൽപ്പന നടത്തുന്ന സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിക്കും. കുഴൽപ്പണവുമായി മഹാരാഷ്ട്ര സ്വദേശി പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.